അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുണ്യ റമളാൻ നമ്മളിലേക്ക് വന്നത് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി അല്ലേ? നമ്മളെല്ലാവരും വളരെ തിരക്കിലായിരിക്കും. മിക്ക വീടുകളിലും ഇപ്പോൾ ഒതുക്കലും പെറുക്കലും നനയ്ക്കലും ഒക്കെ ആയിരിക്കും അല്ലേ? അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീടിനെ ശുദ്ധിയാക്കുന്നത് പോലെ തന്നെ നമ്മളെല്ലാവരും നമ്മുടെ മനസ്സിനെയും കൂടി ശുദ്ധിയാക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ ഈ റമളാൻ മാസത്തിൽ നോമ്പെടുക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു ഗുണം, ഒരു നേട്ടമുള്ളൂ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന്. അല്ലാതെ വെറുതെ പട്ടിണി കിടക്കുന്നു എന്ന് വരുത്തി വെക്കാതെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു നേട്ടം, ഒരു ഒരു സന്തോഷം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനെ തന്നെ നമ്മൾ ആദ്യം സമാധാനപ്പെടുത്തി പാകപ്പെടുത്തി വെക്കുക. എല്ലാ അസൂയയും കുശുമ്പും എല്ലാം മാറ്റി വെച്ചിട്ട് നല്ല പുതിയ ഒരു ജീ ഒരു മനുഷ്യനായി മാറുക ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് സൂറത്തുൽ അലം നഷ്റഹ് ഇല്ലേ? ഇത് അറിയാത്തവരായിട്ട് ഭൂരിഭാഗം ആൾക്കാർക്കും അറിയാം. ഇത് അറിയാത്തവരായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വളരെ നഷ്ടമാണ്. കാരണം ഈ സൂറത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഭൂരിഭാഗം ഭൂരിഭാഗമല്ല മുഴുവൻ പ്രയാസങ്ങളും ഈ ഒരൊറ്റ ചെറിയ സൂറത്തും കൂടിയാണ്. ഈ ഒരു ചെറിയ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് മാറിക്കിട്ടും. ചെറിയ സൂറത്താണ് എന്നും പറഞ്ഞ് ഇതിന് വളരെ വളരെ വലിയ നേട്ടങ്ങളാണ് ഈ സൂറത്തിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആരും ഒരു മടിയും കൂടാതെ ഈ ഒരു സൂറത്ത് പതിവാക്കിക്കോളൂ. നാൽപ്പത് വട്ടം പതിവാക്കാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എല്ലാ ഫർള് നമസ്കാര ശേഷം ഒരു ഏഴ് പ്രാവശ്യം എങ്കിലും ഓതും. അല്ലെങ്കിൽ ജോലി തിരക്ക് കാരണം അങ്ങനെ ഓതാൻ കഴിയാത്തവരാണ് എങ്കിൽ ഫർള് നമസ്കാരത്തിന് ശേഷം നമ്മൾ ഓതി വരാറുള്ള ദിക്റുകളും ദുആയ്ക്കും ശേഷം അറ്റ്ലീസ്റ്റ് ഒരു വട്ടം എങ്കിലും ഈ ഒരു സൂറത്ത് ഓതിക്കോളൂ. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടുന്നതാണ്, എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നതാണ്. ഈ ഒരു ചെറിയ സൂറത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തതാണ്, നമ്മൾ പോലും അറിയാത്ത വഴിയിലൂടെ നമ്മുടെ കടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വീട്ടിത്തരും. അത് അത്രയ്ക്ക് മഹത്വമേറിയ ഒരു സൂറത്താണ് സൂറത്തുൽ അലം നഷ്റഹ്. നമ്മൾ പോലും വിചാരിക്കാത്ത വഴിയിലൂടെ ആയിരിക്കും നമ്മുടെ കടങ്ങൾ തീരുന്നത്. രണ്ട്, നൂറ് ശതമാനം ഈ സൂറത്ത് ഓതുവന്റെ കടം അള്ളാഹു സുബ്ഹാനഹു വ തആല വീട്ടിയിരിക്കും ഇൻഷാ അള്ളാഹ്. ഉറപ്പാണ്. ഇത് നിത്യം പതിവാക്കുന്നവന് അവൻ്റെ ജീവിതത്തിലെ എല്ലാ കടങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തുടച്ചു നീക്കുന്നതാണ്. മൂന്നാമത്തതാണ്, ഇത് പതിവാക്കുന്നവൻ്റെ ജീവിതത്തിൽ അവൻ്റെ മരണകാലം വരെ അവന് ഒരു പ്രയാസങ്ങളും ഒരു ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരത്തില്ല. ഇത് ഓതുന്നവന് അവൻ്റെ ഹൃദയം വിശാലമാക്കി കൊടുക്കും, നല്ല മനസ്സ് കൊടുക്കും, മറ്റുള്ളവരോട് പെരുമാറാനൊക്കെ അവന് നല്ല മനസ്സ് കൊടുക്കും. ഇത് ഓതുകയാണെങ്കിൽ, ഈ ഒരു സൂറത്ത് ഓതുകയാണെങ്കിൽ മടി മാറിക്കിട്ടും, അലസത, ഖുർആൻ ഓതാൻ മടി, നമസ്കരിക്കാൻ മടി മടി നോമ്പ് നോക്കാൻ മടി, ഇനി എന്തുമായിക്കോട്ടെ, ആ ഈ ഒരു സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാം മാറിക്കിട്ടുന്നതാണ്.
ഇനി കുട്ടികളാണ് ഇത് പതിവാക്കുന്നത് എങ്കിൽ അവർക്ക് ഉയർന്ന മാർക്ക് ലഭിക്കും. ബുദ്ധിശക്തി, ഓർമ്മശക്തി അതെല്ലാം ലഭിക്കുന്നതാണ്. കാരണം അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ള ഒരു സൂറത്താണ്. വളരെ ചെറിയ സൂറത്ത്, കുറച്ച് ആയത്തുകൾ മാത്രം ബാക്കിയുള്ളൂ, കുറച്ച് ആയത്തുകൾ മാത്രമുള്ള ഒരു സൂറത്താണ്. അതുകൊണ്ട് ആരും തന്നെ ഇത് ചുമ്മാതെ കളയാൻ പാടില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആൻ ഇറക്കിയിരിക്കുന്നത് ചുമ്മാതെ അല്ല. അതിനെല്ലാം അതിൻ്റെതായ കാരണങ്ങളുണ്ട്, അതിൻ്റെതായ മഹത്വങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ ഒന്ന് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങൾക്കുമുള്ള മാർഗം നമ്മുടെ പരിശുദ്ധ ഖുർആനിൽ തന്നെയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇത് പതിവാക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.